നമസ്കാരം. നിശ്ചയദാർഢ്യം മനുഷ്യരൂപം കൊണ്ടാൽ അത് പിണറായി വിജയനായിരിക്കും. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന അവകാശവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ചുകൊണ്ട് സഖാക്കന്മാർ പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ ഒരു വാക്കാണ് ഇത്. ഇനി ഇത് പറഞ്ഞ വ്യക്തി ആര് എന്നത്, അതായത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനാണ് ഇങ്ങനൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. തന്റെ സർക്കാരിന്റെ വിജയഗാഥയിൽ അഭിമാനം കൊള്ളുന്ന മേയർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ഈ ധൈര്യം അത് സമ്മതിച്ചേ മതിയാകൂ. ചെയ്തതെല്ലാം തെറ്റാണെന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണെന്നറിഞ്ഞാലും എന്ത് നെറുകേടാണെങ്കിലും അതിന്റെ പേരിൽ ഊക്ക് കിട്ടുമെന്നറിഞ്ഞാൽ പോലും ഇതൊന്നും വകവെക്കാതെ പിന്നെയും പിന്നെയും ഞങ്ങളാണ് ശരി, ഞങ്ങളാണ് ന്യായമെന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള ഓരോ അവകാശവാദങ്ങൾ ഉന്നയിക്കാനുള്ള ധൈര്യം അത് ഇടത് നേതാക്കളിൽ കാണുമ്പോൾ പ്രശംസനീയം തന്നെയാണ്. തുടക്കം മുതൽ കടൽ കൊള്ളയാണെന്ന് പറഞ്ഞ് വിഴിഞ്ഞം പദ്ധതിക്ക് തടസ്സം നിന്ന് ഇപ്പോൾ അതിനെ വാഴ്ത്തിപ്പാടുകയാണ് സർക്കാർ. പിന്നെ മേയർ പറഞ്ഞ ഈ നിശ്ചയദാർഢ്യം, അതിന്റെ കാര്യം പറയാത്തതാണ് നല്ലത്. ഇത്ര വലിയ നിശ്ചയദാർഢ്യം ഉണ്ടായിട്ടായിരുന്നുവെങ്കിൽ പിന്നെ കേരളം എങ്ങനെയാണ് ഇത്ര വലിയ കടക്കെണിയിലായത് എന്നത് ആദ്യത്തെ ചോദ്യം. വയസ്സാം കാലത്ത് പേരക്കുട്ടികളോട് ഒപ്പം ഇരിക്കേണ്ടിയിരുന്ന മറിയക്കുട്ടിമാർ പിച്ചച്ചട്ടിയുമെടുത്ത് തെരുവിലേക്ക് ഇറങ്ങുന്ന അവസ്ഥ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഉണ്ടായത്? രണ്ടാമത്തെ ചോദ്യം. സർക്കാർ ഉദ്യോഗമാണെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞ് ജനം കൂലിവേലയ്ക്ക് പോകാൻ തയ്യാറെടുക്കുന്നത് എന്തുകൊണ്ടാണ്? റോഡായ റോഡൊക്കെ കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ നന്നാവാത്തത് എന്തുകൊണ്ടാണ്? കർഷകരൊക്കെ കൃഷി നിർത്തി പോകുകയാണ്. അവർ അവരുടെ അന്നത്തിന് വേണ്ടി ഈ വേറെ വല്ല ജോലിക്കും പോകേണ്ടുന്ന സാഹചര്യത്തിൽ ഇതിനൊക്കെ കാരണം ആരാണ്? ഇതൊക്കെയാണ് മേയർ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നതാണ് ചോദ്യം. അതോ ചെയ്യാത്ത ജോലിക്ക് കോടികൾ ശമ്പളം വാങ്ങിയ മകളെ രക്ഷിക്കാനും കോടികൾ ഖജനാവിൽ നിന്ന് ഇറക്കി ആനന്ദിക്കാനും കാണിക്കുന്ന മുഖ്യന്റെ താല്പര്യങ്ങളെയാണോ മേയർ നിശ്ചയദാർഢ്യം എന്ന പ്രയോഗത്തിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്? എന്തായാലും തമ്മിൽ തമ്മിൽ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം പൊങ്ങുന്ന ഇടത് നേതാക്കളെ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്, കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട് എന്നത് നിങ്ങൾ ഓർത്താൽ നന്ന്. പിന്നെ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നതിനിടെ മേയർ നടത്തുന്ന ഇത്തരം നാടകങ്ങൾ അത് സത്യത്തിൽ യദുവിന്റെ കേസിൽ യാതൊരു പ്രശ്നവും സംഭവിക്കാതെ ഇന്നും തന്നെ മേയർ സ്ഥാനത്ത് ഇരുത്തിയതിന് മുഖ്യമന്ത്രിക്ക് നൽകുന്ന നന്ദി പ്രകടനമാണോ എന്ന ചോദ്യവും ജനങ്ങളിലുണ്ട്. എന്തായാലും വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വാനോളം പുകഴ്ത്തി തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയ പ്രസ്താവന ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇംഗ്ലീഷ് ഭാഷയിലായിരുന്നു പ്രശംസ. If determination was a person എന്നതാണ് പ്രശംസ. അതായത് നിശ്ചയദാർഢ്യം ഒരു മനുഷ്യനായി പിറവി കൊണ്ടാൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്ന്. കഴിഞ്ഞ ദിവസം ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരിക്കൽ പോലും മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പരാമർശിക്കാൻ തയ്യാറാകാത്ത പിണറായി വിജയനെയാണ് മേയർ ഇങ്ങനെ പ്രശംസിച്ചിരിക്കുന്നത്.